ഇന്ന് നല്ലൊരു റിഫ്രഷിങ് ജ്യൂസുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. Mini's Adukkala-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക്
ഇതിന് വേണ്ട സാധനങ്ങൾ നല്ല പുതിനയിലയും കുറച്ച് തേന്, രണ്ട് ലെമണ്, ഇതൊക്കെയാണ് ഇതിനെടുക്കുന്നത്. കഷ്ണം ഇഞ്ചിയും കൂടി ചേർത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. എൻ്റെ വീട്ടിൽ കുറേ മിൻറ്റ് ഉണ്ടായിരുന്നു, അതെല്ലാം പറിച്ച് രണ്ട് ലെമണും എടുത്ത് കുറച്ച് തേനും ഒഴിച്ച് നല്ലൊരു ജ്യൂസ് ഉണ്ടാക്കാൻ വിചാരിച്ചു.
എന്നാൽ ഈ ജ്യൂസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കാണാം. പുതിന ഇലയെല്ലാം നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഇടാം. പിന്നെ രണ്ട് lemon എടുത്ത് അത് പിഴിഞ്ഞ് ജ്യൂസാക്കി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കാം.
lemon juice ഒഴിച്ച ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച്
പിന്നെ കുറച്ച് തേനും ഒഴിച്ച് ഒന്നര ടീസ്പൂണ് വരെ തേൻ ഒഴിക്കുന്നുണ്ട്. പഞ്ചസാര വേണമെങ്കിൽ ഇടാം, ഞാൻ പക്ഷേ തേൻ ഒഴിച്ചിട്ടാണ് എപ്പോഴും ഉണ്ടാക്കാറ്. നമുക്ക് ഹെൽത്തിയാണ്. എന്നിട്ട് മിക്സി ജാറൊന്ന് പൾസ് ചെയ്ത് എടുത്താൽ അടിപൊളി ജ്യൂസാണ്. റിഫ്രഷിങ് ജ്യൂസ് തന്നെയാണിത്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഈ ചൂടിന് ഇങ്ങനത്തെ ഒരു ജ്യൂസ് ഉണ്ടാക്കി രണ്ട് ഐസും ഇട്ട് കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ഞാൻ ഐസ് ഇടാതെയാണ് ഇപ്പോൾ ഉണ്ടാക്കി കാണിച്ചത്. നിങ്ങൾക്ക് ഐസും ചേർത്ത് കഴിഞ്ഞാൽ ഒന്നുകൂടി ടേസ്റ്റ് കൂടും. Mini's Adukkala sub ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ, വീണ്ടും കാണാം.
ഈ ജ്യൂസ് ട്രൈ ചെയ്യാൻ മറക്കല്ലേ.